നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് അല്ലെ, നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ലെയർ ചെയ്യാനുള്ള പരിപാടിയാണ്. നമ്മൾ കഴിഞ്ഞ വർഷം കുറച്ച് നമ്മുടെ അത്തി അതുപോലെ ചാമ്പയൊക്കെ ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഇപ്പം അത്യാവശ്യം വേരൊക്കെ ഒന്ന് തുടങ്ങി നോക്കിയാൽ കാണാം, കുറച്ചൊക്കെ വേര് വന്നു. അതുപോലെ ഇവിടെയൊക്കെ വേര് വന്ന് തുടങ്ങിയിട്ടുണ്ട്, നോക്കിയാൽ കാണാം. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് റീപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ റീപ്ലാന്റ് ചെയ്ത് സെറ്റാക്കണം. കണ്ടോ, അത്യാവശ്യം വേരൊക്കെ ഒന്ന് തിങ്ങി, ഇവിടെ വേരൊക്കെ ഒന്ന് തിങ്ങി വെളിയിൽ ചാടിയ അവസ്ഥയായി. ഇവിടെയൊക്കെ വേരൊക്കെ വെളിയിൽ ചാടി. അപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് നമുക്ക് കുറച്ച് പുതിയ പ്ലാന്റുകൾ സെറ്റാക്കണം. അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ നമുക്ക് ആദ്യം ഒരു കമ്പങ്ങ് കട്ട് ചെയ്യാം. ഇങ്ങനത്തെ ഒരു പ്രൂണർ യൂസ് ചെയ്യുന്നത് ഭയങ്കര ബെസ്റ്റാണ് ചെറിയ കമ്പുകൾക്ക്. വലിയ കമ്പാവുകയാണെങ്കിൽ നമുക്കൊരു സോ ഉപയോഗിക്കാം. ഇപ്പോൾ ഏതായാലും അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഈ പ്രൂണറുടെ ആവശ്യമില്ല. കാരണം ഇത് അത്യാവശ്യം വേരൊക്കെ വന്നു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇനി ഇത് കട്ട് ചെയ്യാം. ഞാൻ ഇവിടെ നിന്ന് കട്ട് ചെയ്യാണ്. ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അല്ലേ. ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് വയർ ടൈ കേട്ടോ. നമ്മൾ ലെയറിന് കയറല്ല ഉപയോഗിച്ചിരിക്കുന്നത്, വയർ ടൈ ആണ്. അപ്പം എനിക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് ഒന്ന് വയർ ടൈ ചെയ്യാം, കാരണം മുറുകിയിരിക്കും, അങ്ങനെ കുറേ കാര്യങ്ങൾക്കുണ്ട്. നമ്മുടെ ലെയർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം വേരൊക്കെ വന്നിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല വേര് വരുന്നുണ്ട്, കാരണം കുറച്ച് മണ്ണേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള വേര് വന്നിട്ടുണ്ട്. ചില ആൾക്കാർ കുറേ വലിയത് വെക്കാറുണ്ട്, വെക്കാൻ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം വേര് കൂടി കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞ വയർ ടൈ ആണ് ഉപയോഗിച്ചേക്കുന്നത് കെട്ടാൻ വേണ്ടിയിട്ട്. എനിക്ക് ഈസി ആയിട്ട് വന്ന് വയർ ടൈ ആണ്. ഇത് നമ്മൾ ലെയർ കട്ട് ചെയ്തെടുത്താണ്. പിന്നെ ഇത് നമ്മൾ വേറെ കവറിലേക്ക് മാറ്റുകയാണ്. അപ്പം അതിന് മണ്ണ് പ്രിപ്പയർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ഇലകളെല്ലാം കട്ട് ചെയ്ത് കളയണം കേട്ടോ. ഇതുപോലെ ഒരു 75% എല്ലാ ഇലകളും കട്ട് ചെയ്ത് കളയണം. പിന്നെ ഈ ചെറിയ കമ്പുകളുണ്ടല്ലോ, അത് നമുക്ക് സത്യം പറഞ്ഞാൽ ആവശ്യമില്ലാത്ത, വേണമെങ്കിൽ അതും കട്ട് ചെയ്ത് ഒഴിവാക്കാം. നിങ്ങൾക്ക് നോക്കിയൊരു കാര്യം മനസ്സിലാവും, നമ്മൾ ഈ ലെയറിങ്ങിന് എടുത്തേക്കുന്ന കമ്പ് ഓൾറെഡി കായ്ച്ച കമ്പ. ഇതാ ഇതുണ്ടോ, ഇതൊക്കെ നമ്മൾ ഈ പ്രാവശ്യം ചാമ്പങ്ങ ഉണ്ടായ കമ്പ കേട്ടോ. ഇങ്ങനെ എടുത്താൽ ഗുണം, നമ്മൾ സത്യം പറഞ്ഞാൽ ലെയർ ചെയ്യുമ്പോൾ ഒരു കമ്പ് ഈ പറയുന്ന എന്താണ് ചാമ്പയൊക്കെ ലെയർ ചെയ്യുമ്പോൾ ഓൾറെഡി ഉണ്ടായിക്കഴിഞ്ഞ കമ്പുകൾ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സീസണിൽ 100% കായ്ക്കും. അതാണ് ഒരു ഗുണം. അപ്പം കാരണം ഇതൊക്കെ ഓൾറെഡി ഉണ്ടായിരുന്ന കമ്പ നമുക്കത് വേണം കട്ട് ചെയ്ത് ഒഴിവാക്കാം.
നിൽക്കട്ടെ, നമുക്കൊരു ഐഡൻറ്റിഫിക്കേഷൻ ഓൾറെഡി കായ്ച്ച കമ്പാന്നറിയാലോ, അവിടെ നിൽക്കട്ടെ. അപ്പം നമ്മുടെ ഫസ്റ്റ് പരിപാടി ഇലകളൊക്കെ ഇതാ ഇലയെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. സിമ്പിളായിട്ട് കുറച്ച് ഇലകൾ മാത്രമേ നിർത്തിയിട്ടുള്ളൂ. കാരണം അതങ്ങനെയാണ് ചെയ്യേണ്ടത്. മൊത്തം ഇല കളയരുത്, കാരണം നമ്മൾ ഫോട്ടോസിന്തസിസ് നടക്കണം കുറച്ച് ദിവസത്തേക്കെങ്കിലും ആദ്യ സമയങ്ങളിൽ. ഇനിയിപ്പോൾ ഒരു ഒരാഴ്ച കഴിയുമ്പോൾ ഈ ഇലകൾ, ഈ കട്ട് ചെയ്ത ഇലകളൊക്കെ കൊഴിഞ്ഞു പോകും, പുതിയ നാമ്പുകൾ വരും. നമ്മുടെ പോട്ട് മിക്സ് ഞാൻ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പോട്ട് മിക്സ്. കണ്ടല്ലോ, ഇത് മണ്ണും പെർലൈറ്റും കിച്ചൺ കമ്പോസ്റ്റ്, അതായത് കമ്പോസ്റ്റ് ഉപയോഗിക്കാം, മാത്രമേ ഇതിനകത്തുള്ളൂ, വേറെ എല്ലുപൊടി സാധനങ്ങളൊന്നുമില്ല. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കൊരു കാര്യം, ഞാൻ മണ്ണാണ് ഉപയോഗിക്കാത്ത ആളാണ്. കാരണം എൻ്റെ ഹാൻഡ് ചെയ്യാൻ വേണ്ടിയും എൻ്റെ ടെറസിനൊക്കെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ഞാൻ മണ്ണ് ഉപയോഗിക്കാറില്ല. പക്ഷേ ലെയർ ചെയ്യുമ്പോൾ നമ്മൾ മസ്റ്റായിട്ട് മണ്ണ് ഉപയോഗിക്കണം. വേറെ ഒന്നും കൊണ്ടല്ല, വേരില്ലാത്ത സാധനമാണ്. അപ്പോൾ നമ്മൾ വേര് വളരെ കുറവാണ്. അപ്പോൾ അത് പിടിച്ച് വരാൻ വേണ്ടിയിട്ടും ഒരു ചെടിക്ക് സപ്പോർട്ടിന് വേണ്ടിയിട്ടും നമ്മൾ മണ്ണ് മസ്റ്റായിട്ട് ഉപയോഗിക്കണം. അതല്ലാതെ അവിടെയും നമ്മൾ സോയിലെസ് കീപ്പ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പണി കിട്ടും. ചെടി മറിഞ്ഞ് വീഴാം, വേരിന് ചെടിക്ക് ഇളക്കം സംഭവിക്കാം. കാരണം കുറേ നാളത്തേക്ക് തണലത്ത് ഇളക്കില്ലാതെ വെക്കേണ്ട സാധനമാണ് നമ്മൾ ലെയർ ചെയ്ത് പിടിച്ചതിന് ശേഷം കട്ട് ചെയ്ത് മാറ്റി നടുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മസ്റ്റായിട്ട് മണ്ണ് ഉപയോഗിക്കണം, അതിലൊരു കോംപ്രമൈസും ചെയ്യാൻ പാടില്ല. മസ്റ്റായിട്ട് മണ്ണ് മിക്സ് ചെയ്യണം. പക്ഷേ അതിന് കുറച്ച് ഡ്രെയിനേജിന് വേണ്ടി പക്ക കളിമണ്ണ് പോലെയൊക്കെ ആകാൻ പാടില്ല. അതിന് ഡ്രെയിനേജ് വേണ്ടി നമുക്ക് പെർലൈറ്റ്, നമുക്കറിയാം, എല്ലാവർക്കും അറിയാം പെർലൈറ്റ്. ഇത് ഈ ചെറിയ ചെറിയ പൊടിയായിട്ട് കാണുന്നതെല്ലാം പെർലൈറ്റാണ്. പെർലൈറ്റ് നമുക്കിതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റും. നമുക്ക് ഫസ്റ്റായിട്ട് കുറച്ച് ആ കവറിൽ കുറച്ച് മണ്ണ് നിറയ്ക്കണം. നമുക്കിതിന് ജസ്റ്റ് ആ വയർട്ടേക്ക് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഇതാണ് എളുപ്പം ഉണ്ടാവും. ജസ്റ്റ് ആ രണ്ട് കേബിളും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഒരുപാട് വള്ളി ചുറ്റിയാൽ അതങ്ങനെ അഴിച്ചഴിച്ചെടുക്കണം. ഇതാ കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ നമ്മൾ വയർട്ടേ ഉപയോഗിച്ചാലുള്ള ഗുണം. നമുക്ക് പതിയെ അതിൻ്റെ കവറഴിക്കാം. കണ്ടോ, നല്ലപോലെ വേര് സെറ്റ്. ഇതാണ് കറക്റ്റ് അതിൻ്റെ മെത്തേഡ്. കണ്ടല്ലോ. വേണമെങ്കിൽ നമുക്ക് ഇവിടം കട്ട് ചെയ്ത് കളയാം, കുഴപ്പമുള്ള കാര്യമില്ല. കുറച്ചൊന്ന് നമുക്ക് കട്ട് ചെയ്യാം, അത്രേ ഉള്ളൂ. ഇനി ചെയ്യേണ്ടത് നമുക്ക് ഇതിൻ്റെ മുകളിൽ റൂട്ടിൻ ഫോർമോട് ജസ്റ്റ് ഒന്ന് മുകളിൽ കൂടെ പൊടിയായിട്ട് ഇട്ട് കൊടുക്കണം. ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട് നമ്മൾ റൂട്ടിൻ ഫോർമുണ്ട് ഇവിടെ. റൂട്ടിൻ ഫോർമ അതിൻ്റെ മുകളിൽ ചെറുതായിട്ട് ഇട്ട് കൊടുക്കാം. അതിനൊരു ബ്രഷാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ ജസ്റ്റ് എടുക്കുക, ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ചെറിയ പൊടിയാണ്, വളരെ നൈസ് പൊടിയാണ്, ഇട്ട് കൊടുത്താൽ മതി. ഇതാ ഇങ്ങനെ നമ്മൾ റൂട്ടിൻ ഫോർമറിൻ്റെ മുകളിൽ കൂടെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് തട്ടി കൊടുക്കുക. ഇത്ര ചെയ്താൽ മതി. ഇനി നമുക്കിത് നെക്സ്റ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കാം.
ഒരു സെൻറ്ററായിട്ട് ഇറക്കി വെക്കുക. ബാക്കി മണ്ണും കൂടെ ഇതിന് മുകളിലേക്ക് ഇടുക. ഇതാ ഇത്രേ ഉള്ളൂ ലെയറിങ്ങിൻ്റെ പരിപാടി. ഇനി നമ്മളിതൊരു കുറേ നാളത്തേക്ക്, എത്രയാണെന്ന് ഞാൻ പറയില്ല, പുതിയ തളിരൊക്കെ ഒന്ന് ഇലയൊക്കെ ഒന്ന് സെറ്റാകുന്നവരെ നമ്മൾ എന്ത് ചെയ്യണം, ഇത് വെയിലത്ത് വെക്കാൻ പാടില്ല, തണലിൽ തന്നെ വെക്കണം. ഡെയിലി 2 നേരമെങ്കിലും, മഴയില്ലാത്ത സമയങ്ങളിൽ 2 നേരമെങ്കിലും നനച്ചു കൊടുക്കണം. അപ്പം ഓവർ വാട്ടർ ആകാൻ പാടില്ല, വേരുകൾ കേടുവരും. ഇതിപ്പോൾ ഒരു രണ്ടാഴ്ച കൊണ്ട് അല്ലെ മൂന്നാഴ്ച, രണ്ടാഴ്ച മാക്സിമം എടുക്കുള്ളൂ. പുതിയ തളിര് വരാൻ സാധ്യത കൂടുതലാണ്, കാരണം എനിക്ക് അങ്ങനെയാണ് കണ്ടേക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്യേണ്ട പരിപാടി. ഇത്രയും ചെയ്താൽ മതി, ഇത് വേറെ ഒന്നും ഇതിൻ്റെ അകത്തില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ലെയർ കട്ട് ചെയ്ത് മാറ്റുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മണ്ണ് മിക്സ് ചെയ്യണം, 100% മണ്ണ് മിക്സ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ ഈ ഇതുപോലെ നിൽക്കില്ല. ഒരു സപ്പോർട്ടിന് വേണ്ടി മണ്ണ് 100% മിക്സ് ചെയ്യണം. ഇത്രയും കാര്യങ്ങളെ നമുക്ക് ലെയറിന് ശ്രദ്ധിക്കേണ്ട ആവശ്യമുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് വേറെ 1-2 പ്ലാന്റും കൂടെ ഉണ്ട്. അതൊക്കെ നമ്മൾ ഇതുപോലെ തന്നെ ഈ സെയിം പ്രൊസീജിയർ സെയിം മെത്തേഡ് നമ്മൾ ചെയ്യും. ഇത് വേണമെങ്കിൽ ഈ കാണുന്ന പച്ചക്കമ്പൊക്കെ മുറിച്ച് കളയാം. നമ്മൾ ഈ ഇലകൾ കട്ട് ചെയ്യുന്നതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാഷ്പ വെച്ചാൽ നമ്മൾ മാറ്റിയിടുമ്പോൾ ആ വേരുകൾക്ക് കുറച്ച് വേരേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇല നിർത്തി കഴിഞ്ഞാൽ ഫോട്ടോസിന്തസിസ് സ്റ്റാർട്ട് ചെയ്യുകയും ആ വേരുകളിൽ കൂടെ വളമെടുക്കും. പക്ഷേ കിട്ടാതെ വരുമ്പോൾ നമ്മൾ തണ്ടുകളിൽ നിന്നും വെള്ളം കൂടുതൽ വലിച്ചെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ആ തണ്ട് ഉണങ്ങിപ്പോകാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ടാണ്, അങ്ങനെ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അതുകൊണ്ടാണ് നമ്മൾ ഇലകളൊക്കെ ഇപ്പോൾ ഇത് വലിയൊരു കമ്പാണെങ്കിൽ നമ്മൾ കുറേ കമ്പുകൾ കട്ട് ചെയ്ത് കളയണം. ഇതിപ്പോൾ ഒറ്റ കമ്പായതുകൊണ്ടാണ് ഞാൻ ഇലകൾ മാത്രം കട്ട് ചെയ്ത് ഒഴിവാക്കി നിർത്തിയേക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ലെയറിങ് മെത്തേഡ്. ലെയർ ചെയ്യുന്ന നമ്മൾ അത്തിയൊക്കെ ലെയർ ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതും ചാമ്പ ലെയർ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇനിയിപ്പം ലെയർ വേര് വന്നതിന് ശേഷം ചെയ്യേണ്ട അടുത്ത മെത്തേഡ് നമ്മളിങ്ങനെ മാറ്റിയിടുക, അതാണ് ചെയ്യേണ്ടത്. ഒരുപാട് നാൾ നമ്മൾ വേര് തിങ്ങട്ടെ എന്ന് പറഞ്ഞ് നിർത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് സ്ഥലം കിട്ടാതെ വന്നു കഴിഞ്ഞാൽ, ഒരുപാട് തിങ്ങിക്കഴിഞ്ഞാൽ ആ പഴയ വേരുകൾ ഉണങ്ങിപ്പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനേക്കാളും നല്ലത് വേരൊക്കെ അത്യാവശ്യം വന്ന് കണ്ടാൽ അപ്പം തന്നെ അത് കട്ട് ചെയ്ത് റീപ്ലാന്റ് ചെയ്യണം. ഇതാണ് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ. അപ്പം ഇത് കണ്ട ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാകും, എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊക്കെ ജസ്റ്റ് കമൻറ്റായിട്ട് പറയുക. അപ്പോൾ ഞാൻ സാധാരണ എല്ലാവർക്കും എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, അത്യാവശ്യം റിപ്ലൈ കൊടുക്കുന്ന ആളാണ് എല്ലാത്തിനും. ഒരു ജസ്റ്റ് ഒരു കുറച്ച് സമയങ്ങളിൽ അല്ല, അപ്പം തന്നെ ഇല്ലെങ്കിലും ഒരു ദിവസങ്ങൾക്കുള്ളിൽ റിപ്ലൈ ഞാൻ കൊടുക്കാറുണ്ട്. മാക്സിമം എല്ലാ വീഡിയോകൾക്കും റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പം എന്തെങ്കിലും സംശയങ്ങളോ ഇനി ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ, ചെയ്ത് തെറ്റായിട്ട് കാണുന്നുണ്ടെങ്കിൽ അതും പറയാം. വിമർശനവും ഒരു ഭാഗമാണല്ലോ. വിമർശനങ്ങളുണ്ടെങ്കിലും നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ലപോലെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതും കൂടെ എല്ലാവരും കമൻറ്റായിട്ടും ഒക്കെ പറയുക. അപ്പം thank you. നമ്മുടെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. ഇനിയിപ്പം നമ്മൾ ലെയർ ചെയ്ത പഴയ വീഡിയോകളൊക്കെ ഉണ്ട്, അത് കാണാം. ലെയറിങ് എങ്ങനെ ചെയ്യുന്നുള്ള മത്തിയിലൊക്കെ ലെയർ ചെയ്ത വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ എല്ലാവർക്കും റെഫർ ചെയ്യാം. എങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വ്യക്തമായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്.